അതിവേഗം പടർന്നു പിടിക്കുന്ന നിഗൂഢമായ പനി, ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ മരണവും. കോങ്കോയെ പിടിച്ചുകുലുക്കി മറ്റൊരു മഹാരോഗം. ലക്ഷണം പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ രോഗി മരണമടയുന്നു. തികച്ചും ദുരൂഹമായ ഒരു രോഗത്തിന്റെ പിടിയിലാണ് ആഫ്രിക്കൻ രാജ്യമായ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് Congo. രോഗം എന്തെന്ന് കണ്ടെത്താൻ ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നത് വിഷയം ഗൗരവകരമാക്കുന്നു. രോഗം ബാധിച്ചതോടെ ഇതിനോടകം തന്നെ അൻപതിലേറെ പേരാണ് മരണമടഞ്ഞത്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിന് വടക്കു പടിഞ്ഞാറൻ മേഖലയിലെ പോളോക്വാനെ നഗരത്തിലാണ് ഈ രോഗം ആദ്യമായി കണ്ടെത്തിയതെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചു. എന്നാൽ പനി തുടങ്ങി ഒരു മാസത്തിനുള്ളിൽ ഏകദേശം നാനൂറ്റി ഇരുപത് പേർക്ക് പനി പടർന്നു. ഇതിൽ അൻപത്തിമൂന്ന് പേർ മരിച്ചു. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഗൗരവമായ അന്വേഷണം നടത്തുന്നുണ്ടെന്ന് രാജ്യത്തെ ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം തന്നെ മരിച്ചവരുടെ കേസിൽ ലക്ഷണം പ്രത്യക്ഷപ്പെടുന്ന സമയം മുതൽ മരണം വരെ കേവലം നാൽപ്പത്തിയെട്ട് മണിക്കൂർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെന്ന് ലോകാരോഗ്യ സംഘടനയും കോങ്കോങ്ങിലെ ഡോക്ടർമാരും പറയുന്നു. പൊതുജനാരോഗ്യത്തിന് ഭീഷണിയാവുകയാണ് ഈ രോഗമെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. ബൊലോക്കോ പട്ടണത്തിൽ മൂന്ന് കുട്ടികൾ വവ്വാലിറച്ചി കഴിച്ചതിനെ തുടർന്നാണ് ഈ രോഗം പൊട്ടിപ്പുറപ്പെട്ടതെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ ആഫ്രിക്കൻ ഓഫീസ് പറയുന്നത്. പനി, രക്തസ്രാവം, തലവേദന, സന്ധിവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഈ മൂന്ന് കുട്ടികളും മരണപ്പെടുകയായിരുന്നു. മൃഗങ്ങളുടെ മാംസം ഭക്ഷിക്കുന്നതിലൂടെ മൃഗങ്ങളിൽ നിന്നും വൈറസുകൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ച് പകർച്ചവ്യാധികൾ ഉണ്ടാകുന്നത് ആഫ്രിക്കയിൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ അറുപത് ശതമാനത്തോളം വർദ്ധിച്ചുവെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. ഈ രോഗത്തിന്റെ മരണനിരക്ക് പന്ത്രണ്ട് ദശാംശം മൂന്നാണെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. കോവിഡ് അതിന്റെ മൂർധന്യതയിൽ ഉണ്ടായപ്പോൾ നിലനിന്നിരുന്ന മരണനിരക്കിന്റെ പത്തിരട്ടിയോളം വരും ഇത്. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു ഇതുപോലൊരു ദുരൂഹ രോഗം ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ ആഞ്ഞടിച്ചതും നൂറ്റി നാൽപ്പത്തിമൂന്ന് പേരുടെ മരണത്തിന് ഇടയാക്കിയതും. ഇത് മലേറിയയുടെ ഏറ്റവും ഗുരുതരമായ ഒരു രൂപമാണെന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. പിന്നാലെയാണ് മറ്റൊരു രോഗം കൂടി രാജ്യത്ത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്.